റിപ്പോർട്ടർ ചാനലിലെ ഉണ്ണി ബാലകൃഷ്ണൻ എന്തുകൊണ്ട് സംഘപരിവാറിന് എമ്പുരാൻ എന്ന സിനിമയോട് കുരു പൊട്ടുന്നു എന്നതിനെ സംബന്ധിച്ച് വളരെ കൃത്യമായിട്ട് ചില കാര്യങ്ങൾ വിശദീകരിച്ചു. കേരളത്തിൽ ഏറ്റവും ഭയപ്പാടുള്ള സംഘടന ആരെന്ന് ചോദിച്ചാൽ അത് RSS ആണ്. അവർ ചരിത്രത്തിൽ നടത്തിയിരിക്കുന്ന ചില നിഷ്ഠൂര പ്രവർത്തനങ്ങളുണ്ട്. അത് ചർച്ചയാകുന്നു എന്നറിയുമ്പോൾ RSS കൂടാരങ്ങളിൽ വല്ലാത്ത പൊള്ളലേൽക്കും, വല്ലാത്ത ഭീതി ജനിക്കും. കാര്യം അവർ ചെയ്ത് കുഴിച്ചുമൂടിയെന്ന് അവർ തന്നെ കരുതുന്ന പല യാഥാർത്ഥ്യങ്ങളും പുതിയ കാലത്തേക്ക് ആവിഷ്കാരങ്ങളിലൂടെ ജനങ്ങൾക്ക് മുന്നിലേക്ക് വന്നാൽ അവരെന്ന സംഘടന ഇന്ന് പുട്ടിയിട്ട് ജനങ്ങൾക്ക് മുന്നിൽ മര്യാദരാമന്മാരായി നടക്കുന്നതിന് പിന്നിലെ യാഥാർത്ഥ്യം ജനം ചർച്ച ചെയ്യപ്പെടുമെന്ന് ഭയപ്പെടുന്നു. അതുകൊണ്ടാണ് പലപ്പോഴും എതിർ ശബ്ദങ്ങളോടും ആവിഷ്കാരങ്ങളോടും സിനിമകളോടും ഉൾപ്പെടെ അവരെ തുറന്നു കാട്ടാൻ ശ്രമിച്ചാൽ വല്ലാതെ കലഹിക്കുന്നതും അതിനെ ഇല്ലായ്മ ചെയ്യാൻ ശ്രമിക്കുന്നു എന്നുള്ള യാഥാർത്ഥ്യം അദ്ദേഹം ഉദാഹരണങ്ങൾ സഹിതം ചൂണ്ടിക്കാട്ടി. കേൾക്കേണ്ടതാണ്. പുതിയ കാലഘട്ടത്തിൽ എന്താണ് RSS എന്ന് മനസ്സിലാക്കാൻ ഉണ്ണി ബാലകൃഷ്ണന്റെ ഈ ഒരു ചെറിയ പ്രതികരണം മാത്രം കേട്ടാൽ മതിയാകും. അത്തരം കാര്യങ്ങൾ കേട്ട് പുതിയ കാലഘട്ടത്തിൽ ഈ ജനാധിപത്യ രാജ്യത്തെ വർഗീയവൽക്കരിക്കാൻ ശ്രമിക്കുന്നവരുടെ ഉള്ളിലിരിപ്പ് എന്താണെന്ന് മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ ആ വാക്കുകൾ സഹായകമാകും.
ഇനിയിപ്പോൾ ഇവിടുത്തെ ഒരു പ്രശ്നം എന്താ? ഇപ്പം ഇതിനകത്ത് യഥാർത്ഥത്തിൽ ഭയാശങ്കകളുള്ള പ്രസ്ഥാനം ആരാണെന്നറിയോ? ഈ ഭയാശങ്കയുള്ള വിഭാഗം ആരാണെന്നറിയാമോ? അത് മോഹൻലാലും പൃഥ്വിരാജും ഒക്കെ അവരുടെ ഈ വ്യവസായമൊക്കെ ആയിട്ട് മുന്നോട്ട് പോകുന്നതിന്റെ ഭാഗമായി പലതരത്തിലുള്ള വെല്ലുവിളികൾക്കുണ്ടായേക്കാം എന്ന് അവർ ഭയക്കുന്നുണ്ടാകും. പക്ഷെ മറുവശത്താണ് യഥാർത്ഥത്തിൽ ഭയം നിൽക്കുന്നത്. അത് സംഘപരിവാറിനാണ് ഇക്കാര്യത്തിൽ ഭയമുള്ളത്. എന്തുകൊണ്ടാണെന്ന് ഞാൻ പറഞ്ഞുതരാം. സംഘപരിവാർ ഇന്ത്യയിൽ മൂന്ന് പ്രധാനപ്പെട്ട വിഷയങ്ങളിൽ ഭയമുള്ളവരാണ്. ഒന്നാമത്തെ പ്രശ്നം RSSുമായി അസോസിയേറ്റ് ചെയ്യപ്പെട്ടാണ് ഗാന്ധിവധം നിൽക്കുന്നത്. ഗാന്ധിവധവുമായി എപ്പോൾ എന്ത് സംഭവിച്ചാലും വളരെ പെട്ടെന്ന് ഭീതിയിലായി പോകുന്ന ഒരു പ്രസ്ഥാനമാണ് സംഘപരിവാർ പ്രസ്ഥാനം. അതിനൊരു ഉദാഹരണം ഞാൻ പറഞ്ഞുതരാം. 1998-ൽ ഞാൻ ഡൽഹിയിലുള്ള സമയത്താണ്, അന്ന് വാജ്പേയി ഗവൺമെന്റാണ് ഇന്ത്യ ഭരിക്കുന്നത്. അന്ന് മീ നാത്തുറാം ഗോഡ്സെ ബോൾത്തോയ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു നാടകമുണ്ടായി മറാത്തിയിൽ. പ്രദീപ് ദാൽവി എഴുതിയ നാടകമാണ്, ഞാനത് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളതാണ്. മഹാരാഷ്ട്ര സർക്കാർ അത് നിരോധിച്ചു. ഈ മീ നാത്തുറാം ഗോഡ്സെ ബോൾത്തോയ് എന്ന് പറഞ്ഞാൽ I Nathuram Godse speaking എന്നാണ് അതിന്റെ അർത്ഥം. അതായത് ഗാന്ധി വധത്തിന് ശേഷം റെഡ് ഫോർട്ടിൽ നടന്ന വിചാരണയിൽ നാത്തുറാം ഗോഡ്സെ നടത്തിയ മൊഴിയാണ് ഒരു പുസ്തകമായിട്ട് നമുക്കത് വാങ്ങിക്കാൻ കിട്ടും. അതിനെ അടിസ്ഥാനപ്പെടുത്തിയാണ് മറാത്തിയിൽ നാടകമുണ്ടായത്. മറാത്തിയിൽ നാടകമുണ്ടായപ്പോഴത്തേക്കും വലിയ പ്രതിഷേധങ്ങളുണ്ടായി. നാടകം നിരോധിച്ചു മഹാരാഷ്ട്ര സർക്കാർ. എന്നിട്ട് പിന്നെ രാജ്യത്തിന്റെ പല സ്ഥലങ്ങളിൽ അത് കളിക്കാൻ കേന്ദ്ര സർക്കാരും അനുവദിച്ചില്ല. കാരണം എന്താണ്? ഈ പറയുന്ന RSS ആണ് അവിടെ പ്രതിക്കൂട്ടിൽ നിൽക്കുന്നത്. ഗാന്ധിവധം നാഥുറാം ഗോഡ്സെ നടപ്പാക്കുമ്പോൾ ഗോഡ്സെ RSSുമായും ഹിന്ദു മഹാസഭയുമായും അസോസിയേറ്റ് ചെയ്യപ്പെട്ടിരുന്ന ഒരാളാണ് എന്നുള്ള കാര്യം വെളിവാക്കപ്പെടുകയാണ്, ആ ചരിത്രം ഓർമ്മിപ്പിക്കപ്പെടുകയാണ്. അപ്പൊ എന്ത് പറ്റും? RSSന് വിരൽ പിടിക്കും, സംഘപരിവാറിന് വിരൽ പിടിക്കും. കാരണം എന്താ? അവരെങ്ങനെയെങ്കിലും ഈ ഗാന്ധിവധത്തിന്റെ കറുത്ത പാടിൽ നിന്ന് അകന്നു നിൽക്കാൻ ശ്രമിക്കുന്നവരാണ്. അതുകൊണ്ടാണ് നരേന്ദ്രമോദിയുടെ സർക്കാർ NCERT പുസ്തകത്തിൽ
അന്നത്തെ നിരോധനം പക്ഷേ ഡിസ്റ്റോർട്ടഡ് ഫാക്ട്സ് എന്ന് പറഞ്ഞായിരുന്നല്ലോ മഹാരാഷ്ട്ര സർക്കാർ.
അല്ല ആയിക്കോട്ടെ, പക്ഷെ സുപ്രീം കോടതി അത് ബോംബെ ഹൈക്കോടതി ലിഫ്റ്റ് ചെയ്യുന്നു, ആ ബാൻ കാണിക്കാൻ പറയുന്നു. അത് കഴിഞ്ഞിട്ട് വീണ്ടും രാജ്യത്തിന് അനുവാദം കിട്ടാതെ വരുമ്പം സുപ്രീം കോടതി ആ ബാനും ലിഫ്റ്റ് ചെയ്യുന്നു. എന്നിട്ട് ആ നാടകം കളിക്കാൻ പറയുന്നു. ഇത് മാത്രമല്ല ഞാൻ പറയുന്നത്, നാത്തുറാം ഗോഡ്സെയുമായി ബന്ധപ്പെട്ട എല്ലാ പാഠഭാഗങ്ങളും എന്തിനാണെന്നേ നരേന്ദ്രമോദി സർക്കാർ വളരെ സൂക്ഷ്മതയോട് NCERT പുസ്തകങ്ങളിൽ നിന്ന് എടുത്ത് കളയുന്നത്. കാരണം എന്താണെന്നറിയോ? ഡിസസോസിയേറ്റ് ചെയ്യുക. ഇതാണ് പ്രശ്നം. ഈ ചരിത്രത്തിൽ നമ്മൾ കളങ്കിതരായി നിൽക്കുന്ന എല്ലാ രാഷ്ട്രീയ സന്ദർഭങ്ങളോടും ഭീതി പുലർത്തുന്ന പ്രസ്ഥാനം എന്ന് പറയുന്നത് രാജ്യത്ത് ഒറ്റ പ്രസ്ഥാനമേ ഉള്ളൂ. അത് സംഘപരിവാറുമായിട്ട് ചെയ്യപ്പെട്ട
അങ്ങനെയാണെങ്കിൽ the ഡിസസോസിയേഷൻ ഇവിടെ സംഭവിച്ചിട്ടുണ്ട് പൃഥ്വിരാജിന്റെ സംവിധാനത്തിൽ.
ഏതാ?
എന്തുകൊണ്ട് ഈ റൈറ്റ്സ് തുടങ്ങിയ ഭാഗം ഇതിൽ നിന്ന് ഒഴിവാക്കപ്പെടുന്നു, ബോധപൂർവ്വം ഒഴിവാക്കുന്നു? അതും ഡിസസോസിയേഷൻ ആണ് അങ്ങയുടെ വാദം ശരിവെക്കുമ്പോൾ.
അല്ല, അവിടെയൊക്കെയാണ് ഞാൻ വരുന്നത്. ഞാനത് പറഞ്ഞുതരാം, ഞാനത് വിശദീകരിച്ചു തരാം. രണ്ടാമത്തെ ഒരു കാര്യം പറയാം. ഹേറാം എന്ന് പറഞ്ഞ സിനിമ നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാവുമല്ലോ, കമലഹാസൻ സംവിധാനം ചെയ്ത സിനിമ, 2000-ൽ ഇറങ്ങിയ സിനിമയാണ്. എന്തൊക്കെ പ്രതിഷേധങ്ങളായിരുന്നു ആ സിനിമയോട് റിലീസ് ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട്. എന്നിട്ട് ആ സിനിമയോട് കളിച്ചില്ലേ? ഒരു കുഴപ്പമില്ലാതെ കളിച്ചു എന്നേ. ആ രീതിയിലൊക്കെ എപ്പോഴൊക്കെ ഈ പറയുന്ന ഗാന്ധി വധവുമായി അസോസിയേറ്റ് ചെയ്യുമ്പം ഇവർ ഈ പ്രശ്നമായിട്ടുണ്ട് ഉണ്ടാവും. ഇനി നിങ്ങൾക്ക് വേറൊരു സന്ദർഭം ഞാൻ പറഞ്ഞുതരാം. എന്താണ് BJPയും സംഘപരിവാറും അടുത്ത കറുത്ത പാടായിട്ട് അവരുടെ ചരിത്രത്തിൽ കാണുന്നത്? അവർക്ക് ഇതിന്റെയൊക്കെ രാഷ്ട്രീയ നേട്ടം കിട്ടിയിട്ടുണ്ട്. പക്ഷേ അവരതിൽ നിന്ന് ഡിസസോസിയേറ്റ് ചെയ്യാൻ ശ്രമിക്കുന്ന രണ്ടാമത്തെ പ്രശ്നം എന്ന് പറയുന്നത് ബാബറി മസ്ജിദിന്റെ തകർക്കലാണ്. ബാബറി മസ്ജിദിന്റെ തകർക്കലിന് ശേഷം 1995-ൽ ഇന്ത്യയിൽ ഒരു സിനിമയുണ്ടായി, മണിരത്നം സംവിധാനം ചെയ്ത ബോംബെ എന്ന് പറഞ്ഞ സിനിമ. ആ സിനിമ എന്തായിരുന്നു? ഒരു മുസൽമാനായിട്ടുള്ള യുവാവ്, ഹിന്ദു ആയിട്ടുള്ള യുവാവ് മുസൽമാനായിട്ടുള്ള സ്ത്രീയെ വിവാഹം കഴിക്കുന്നു. രണ്ട് മക്കളുണ്ട്. എന്താ മക്കളുടെ പേര്? റാമെന്നും റഹീമെന്നുമായിരുന്നു. അതുമായി ബന്ധപ്പെട്ട് എന്തെല്ലാം വിവാദങ്ങളുണ്ടായി, എന്തെല്ലാം പ്രതിഷേധങ്ങളുണ്ടായി ബോംബെ സിനിമ നിരോധിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെയൊക്കെ എപ്പോഴും ഈ പറയുന്ന തങ്ങൾ ചെയ്തു വെച്ച ചില പ്രവൃത്തികൾ അതെപ്പോഴൊക്കെ വീണ്ടും ചർച്ച ചെയ്യപ്പെടുന്നുണ്ടോ അപ്പോഴൊക്കെ ആകുലപ്പെടുന്ന രാഷ്ട്രീയ പ്രസ്ഥാനം കേരളത്തിൽ, I mean ഇന്ത്യയിൽ പിന്നെ സംഘപരിവാറാണെന്ന കാര്യത്തിൽ എനിക്കൊരു സംശയമില്ല. അവർ ഇപ്പോൾ ഏറ്റവും കൂടുതൽ ആരോപണങ്ങൾക്ക് വിധേയമാകുന്ന മറ്റൊരു പ്രശ്നമാണ് ഈ ഗുജറാത്ത് കലാപം. ആ ഗുജറാത്ത് കലാപം ഒരിക്കൽ കൂടി ചർച്ച ചെയ്യപ്പെടാൻ പാടില്ല. അതാണ് അവരുടെ ഭീതി, അതാണ് പ്രശ്നം. ഇപ്പൊ നമുക്കറിയാലോ, 25 വർഷം മുമ്പ് ആ സംഭവം ഉണ്ടായത്, കാൽ നൂറ്റാണ്ട് കഴിയുന്നു ഗുജറാത്ത് കലാപം എല്ലാവരുടെയും സ്മരണകളിൽ നിന്നും മറഞ്ഞുപോയി. എന്നുവെച്ചാൽ ഇപ്പൊ ഗുജറാത്ത് കലാപത്തിന് ശേഷം ജനിച്ച കുട്ടിക്ക് 23 വയസ്സായി, 24 വയസ്സായി, അവരൊന്നും ഒന്നും ഓർക്കുന്നൊന്നുമില്ല. അപ്പോഴാണ് ഇങ്ങനൊരു വിഷയം വരുന്നത്, വീണ്ടും പ്രശ്നമായി. ഈ ഗുജറാത്ത് കലാപത്തിന്റെ പേരിൽ എൻ്റെ സ്വന്തം സുഹൃത്താണ് ട്രംപ് എന്നൊക്കെ പറയുന്ന നരേന്ദ്രമോദിക്ക് അമേരിക്ക വിസ കൊടുത്തിരുന്നില്ല. ഈ കേരളത്തിന്റെ, ഈ രാജ്യത്തൊരു സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രിയായിരുന്നു. ഗുജറാത്ത് മുഖ്യമന്ത്രിയായിരുന്ന നരേന്ദ്രമോദിക്ക് അമേരിക്കയിലേക്കും വിസ ഉണ്ടായിരുന്നില്ല, അതേപോലെ തന്നെ UK-യിലേക്കും വിസ ഉണ്ടായിരുന്നില്ല. ഞാനൊരിക്കൽ ഈ അമേരിക്കൻ യാത്രയ്ക്ക് വേണ്ടി നരേന്ദ്രമോദി അപേക്ഷിക്കുന്നു. ഗുജറാത്ത് മുഖ്യമന്ത്രിയായിരിക്കുന്ന സമയത്ത് അമേരിക്കൻ എംബസി ഒരു വാർത്താ സമ്മേളനം വിളിച്ചുകൂട്ടി. ആ വാർത്താ സമ്മേളനം ഞാൻ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഒറ്റ വരിയാണ് അംബാസഡർ വന്നിട്ട് പറഞ്ഞു, ഒറ്റ വരിയാണ്, നരേന്ദ്രമോദിക്ക് വിസയില്ല എന്ന് പറഞ്ഞിട്ട് തിരിച്ചങ്ങ് നടന്നു പോവുകയാണ്. ഇത്ര ശക്തമായ തീരുമാനങ്ങൾ എടുത്തിട്ടുണ്ട് ലോകത്ത് ഈ വിഷയവുമായി ബന്ധപ്പെട്ട്. സ്വാഭാവികല്ലേ? അപ്പൊ അങ്ങനെ ഒരു ചർച്ച അല്ല, പിന്നീട് രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയായി കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് നിഷേധിക്കാൻ കഴിയുമോ?
എന്നിട്ട് അതേ അമേരിക്ക പിന്നീട് എന്ത് ചെയ്തു?
അത് വേറൊരു കാര്യമാണ്, അത് ഡിപ്ലോമാറ്റിക് റിലേഷനാണ്. അതേസമയം ഈ രാജ്യത്തെ ഒരു സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രിയായി ഇരുന്നു കൊണ്ട് ആ മുഖ്യമന്ത്രി ചെയ്തു വെച്ച അല്ലെങ്കിൽ ആ മുഖ്യമന്ത്രിക്ക് റോളുണ്ടെന്ന് പറയുന്ന ഒരു വിഷയത്തിൽ ലോകം തന്നെ സംശയത്തോടുന്ന കാലഘട്ടത്തിലാണ് വിസ നിഷേധിച്ചത് നരേന്ദ്രമോദിക്ക്. പക്ഷേ when he became the പിന്നെ പ്രൈം മിനിസ്റ്റർ ഓഫ് ഇന്ത്യ, നിങ്ങൾക്ക് അത് ഡിനൈ ചെയ്യാൻ കഴിയില്ല. രണ്ട് രാജ്യങ്ങൾക്കിടയിൽ ഡിപ്ലോമാറ്റിക് റിലേഷൻ ഉണ്ടാകണം, അതിനകത്തൊന്നും സംശയമില്ല. അങ്ങനെയാണ് അത് മാറുന്നത്. എന്തെങ്കിലും ആയിക്കോട്ടെ, അദ്ദേഹം തന്നെ എനിക്കൊരു സംശയമില്ലെന്നേ, ഗുജറാത്തില് ഈ പറയുന്ന നരേന്ദ്രമോദിയുടെ പേരിലുള്ള സ്റ്റേഡിയത്തിലേക്ക് അമേരിക്കൻ പ്രസിഡന്റിനെ കൊണ്ടുവന്ന ആളാ നരേന്ദ്രമോദി. അങ്ങനെയും കൂടിയുണ്ട്. അങ്ങനെ പകരം വിട്ടിട്ടുണ്ട് നരേന്ദ്രമോദി, ഒരു സംശയം അക്കാര്യത്തിനകത്തില്ല. അതെന്തുകൊണ്ടാണ് അഹമ്മദാബാദ് തെരഞ്ഞെടുത്തത്?
ഒരിക്കൽ എനിക്ക് വിസ നിഷേധിച്ച സ്ഥലത്തെ പ്രസിഡന്റ് ദാ ഞാനിവിടെ അഹമ്മദാബാദിൽ നിന്ന് അയാളെ ഹോസ്റ്റ് ചെയ്യാൻ പോവാണ് എന്ന് കാണിച്ചിട്ടുള്ള ആളുമാണ് നരേന്ദ്രമോദി. ഇതൊക്കെ ഞാൻ സമ്മതിക്കുന്നു. പക്ഷെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഈ പറയുന്ന മഹാത്മാഗാന്ധി വധവുമായി ബന്ധപ്പെട്ടാണെങ്കിലും ബാബറി മസ്ജിദ് തകർത്ത സംഭവവുമായി ബന്ധപ്പെട്ടായാലും ഗുജറാത്ത് കലാപവുമായി ബന്ധപ്പെട്ടായാലും എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ വളരെ പെട്ടെന്ന് ഇവർ പരിഭ്രമത്തിലാകുന്നു, ഭീതിയിലാകുന്നു. അത് ചർച്ച ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള അന്തരീക്ഷം ഉണ്ടാക്കുന്നു. ആ അന്തരീക്ഷത്തിനെ എന്താ പറയുക, പ്രകോപനപരമാക്കുന്നു, ഭീതിയുടെ അന്തരീക്ഷം സൃഷ്ടിക്കുന്നു. ഞാനൊരു കാര്യം പറയാം. 1998 അധികാരത്തിലിരുന്ന സർക്കാർ വാജ്പേയി സർക്കാരാണ്. വാജ്പേയി സർക്കാരിന് ഈ നാഥുറാം ഗോഡ്സെ ബോൾത്തോ എന്ന നാടകത്തിന്റെ കാര്യത്തിനകത്തും അതുപോലെ തന്നെ 2000-ൽ ഇറങ്ങിയ ഹേറാമിന്റെ കാര്യത്തിനകത്ത് വലിയ മുന്നോട്ട് പോകാൻ കഴിഞ്ഞില്ല. എന്താ കാര്യം അറിയാമോ? സഖ്യകക്ഷി ഭരണത്തിൽ അവിടെ ഇരിക്കുന്ന BJPക്ക് ആ കരുത്ത് കാണിക്കാൻ കഴിയില്ല. എന്നാൽ ഇപ്പോൾ 2014 ശേഷം ഇന്ത്യയുടെ സാഹചര്യം അതല്ല. ആ സാഹചര്യമൊക്കെ മാറിയിരിക്കുന്നു. ഇപ്പൊ എത്ര പേരാണെന്ന് നമ്മളിപ്പോ എത്ര പ്രാവശ്യം ഗൗരി ലങ്കേഷ് അടക്കം അല്ലെ, പിന്നെ പൻസാരിയ അടക്കം എത്ര പേരെയാണ് കൊന്നു കളഞ്ഞത്. എന്താ കൊല്ലാനുള്ള കാരണം? എന്താ? വിരുദ്ധ അഭിപ്രായങ്ങൾ പറയുന്നു. വിരുദ്ധ അഭിപ്രായങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ അതിനെ അമർച്ച ചെയ്യാൻ വേണ്ടിയിട്ട് ആയുധം ഉപയോഗിക്കണമെങ്കിൽ ആയുധം ഉപയോഗിക്കുമെന്ന് തെളിയിച്ച ആളുകളാണ് ഈ സംഘപരിവാറുമായി അസോസിയേറ്റ് നിൽക്കുന്ന ആളുകൾ. അതിപ്പം ഈ പറയുന്ന കലബുർഗിയുടെ കാര്യത്തിനകത്താണെങ്കിലും നമ്മുടെ തൊട്ടടുത്തല്ലേ കർണാടകത്തിൽ 2 കൊലപാതകങ്ങൾ നടന്നത് 2019 എന്നാണ് എൻ്റെ ഓർമ്മ. കലബുർഗിയും കൊല്ലപ്പെട്ടു, ഗൗരി ലങ്കേഷും കൊല്ലപ്പെട്ടു. ഈ രീതിയിലൊക്കെ വിപരീത ശബ്ദങ്ങളെ അടിച്ചമർത്താൻ ശ്രമിക്കുന്നു. അതിനനുസരിച്ചില്ലെങ്കിൽ പല രീതിയിൽ പീഡിപ്പിക്കാൻ ശ്രമിക്കുന്നു. ഏറ്റവും അവസാനം ഈ സിനിമയ്ക്കകത്ത് കാണിക്കുന്നുള്ള ED വന്ന് അറസ്റ്റ് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ എത്ര ചർച്ച, മീറ്റ് the എഡിറ്റേഴ്സിൽ നമ്മൾ എത്ര ചർച്ച ചെയ്തതാണെന്നേ. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിനെയും CBI അടക്കമുള്ള
അധികാരത്തിന് വേണ്ടി ചെയ്തു കൂട്ടിയതൊക്കെയും ചരിത്രത്തോട് നീതി പുലർത്തുന്ന പ്രവർത്തനങ്ങളായിരുന്നില്ല. പക്ഷേ ആ നിഷ്ഠൂര പ്രവർത്തനങ്ങളിലൂടെ ജനങ്ങളെ ഭയപ്പെടുത്തി ഇതര മതവിഭാഗക്കാരോട് വെറുപ്പിന്റെ വിത്തുപാകി അവർ അധികാരത്തിലേറി. ആ അധികാരത്തിലേറിയതിനു ശേഷം ഇപ്പോൾ PR വർക്കിന്റെ ഭാഗമായി വെളുക്കെ ചിരിച്ചു നടക്കുന്നവർ അത്ര നിഷ്കളങ്കരല്ല. ആ നിഷ്കളങ്കയില്ലായ്മ ഈ നാട് അറിഞ്ഞിരിക്കണം. ഇന്നലകളിൽ ഈ അധികാര കസേരയിലേക്ക് എത്താൻ വേണ്ടി അവർ ചെയ്തു കൂട്ടിയ പ്രവർത്തനങ്ങൾ എന്താണെന്ന് ഈ നാട് ഓർമ്മിക്കപ്പെടുക തന്നെ ചെയ്യണം. വരുംകാല തലമുറകൾ തങ്ങളുടെ നിഷ്ഠൂര ചെയ്തികൾ അറിയരുത്, ചർച്ച ചെയ്യരുത് എന്നതിനു വേണ്ടി പല ചരിത്ര യാഥാർത്ഥ്യങ്ങളും പാഠഭാഗങ്ങളിൽ നിന്ന് പോലും അവർ നീക്കം ചെയ്യുകയാണ്. എന്തുകൊണ്ട്? എന്തിനിവർ ഭയപ്പെടണം? അതെ, അധികാരം നിലനിർത്താൻ അവർ ചരിത്ര യാഥാർത്ഥ്യങ്ങളെ ജനം ചർച്ച ചെയ്യരുത്, അറിയരുത്, വരുന്ന കാലഘട്ടം ഞങ്ങളെന്ന കാപട്യത്തെ മനസ്സിലാക്കരുത് എന്നുള്ള കാഴ്ചപ്പാടോടുകൂടിയാണ് എന്ത് തരം ആവിഷ്കാരങ്ങളും അവർക്കെതിരായി വന്നാൽ അതിൻ്റെ വായ് മൂടിക്കെട്ടാൻ പരിശ്രമിക്കുന്നത്, അതിനെതിരെ സർവ്വസന്നാഹവുമായി ആക്രമണത്തിനിറങ്ങുന്നത്. ആ ആക്രമണം എന്തിനു വേണ്ടിയെന്ന് പറഞ്ഞാൽ ഞങ്ങൾ തുറന്നു കാട്ടപ്പെടുകയാണ്. ഞങ്ങളുടെ ചെയ്തികൾ ചർച്ച ചെയ്യപ്പെടുന്നതിലൂടെ ഞങ്ങൾ വീണ്ടും വികൃതമാക്കപ്പെടുമെന്നുള്ള യാഥാർത്ഥ്യമാണ് പല കുരുപൊട്ടലുകൾക്കും കാരണമെന്ന് ഈ സിനിമയോടുള്ള അസഹിഷ്ണുത മുൻനിർത്തിക്കൊണ്ട് ഉണ്ണി ബാലകൃഷ്ണൻ പറഞ്ഞ വാക്കുകൾ കൃത്യമായി തെളിയിക്കുന്നുണ്ട്.